ഈ മരണം കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞ് ഈ പുള്ളി ഒരു ഫുള്ള് മേടിപ്പിച്ചു. ഫുള്ള് മേടിപ്പിച്ചിട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു, എന്റെ മരുമകൾ ഒരു തെറി പറഞ്ഞിട്ട് പറഞ്ഞു, അവൾ ചത്തതിന്റെ സന്തോഷത്തിന് ഇന്ന് ഞാൻ കൂടുതൽ അടിച്ച് പിരിയുമെന്ന് പറഞ്ഞു.
കോട്ടയം ഏറ്റുമാനൂരിൽ തന്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി റെയിൽവേ ട്രാക്കിൽ ജീവിതം അവസാനിപ്പിച്ച ഷൈനി എന്ന യുവതി തന്റെ ജീവിതത്തിൽ അനുഭവിച്ച വേദനാനിർഭരമായ ഞെട്ടിക്കുന്ന പല വാർത്തകളും കഴിഞ്ഞ ഓരോ ദിവസങ്ങളിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഭർത്തൃവീട്ടിലെ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ സഹിക്കുവാൻ കഴിയാതെ കുഞ്ഞുങ്ങളുമായി രക്ഷപ്പെട്ട് തന്റെ വീട്ടിലേക്ക് വന്ന ഷൈനി ഉപജീവനാർത്ഥം ഒട്ടനവധി വാതിലുകൾ മുട്ടുകയും ഒടുവിൽ സ്വന്തം വീട്ടിൽ പോലും തനിക്കൊരു കൈത്താങ്ങലാകുവാൻ ആരുമില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകുവാൻ ആഗ്രഹിക്കുകയുമായിരുന്നു. പ്രതീക്ഷകളുണ്ടായിരുന്നു ഷൈനിക്ക്. കാരണം ദീർഘവർഷങ്ങൾ കൊണ്ട് പ്രതിസന്ധികളെ പൊരുതി തോൽപ്പിക്കുവാൻ വേണ്ടി അവൾ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. അടിയും ഇടിയും മാനസിക പീഡനങ്ങളും എല്ലാം സഹിച്ചുകൊണ്ട് തന്റെ കുഞ്ഞുങ്ങളെ വളർത്തി ഒരു കരയിലെത്തിക്കുവാൻ വേണ്ടി ആവോളം പരിശ്രമിച്ച ഷൈനിയെ സത്യത്തിൽ എല്ലാവരും കൂടി വളഞ്ഞിട്ടാക്രമിക്കുകയും തോൽപ്പിക്കുകയുമായിരുന്നു. കാരുണ്യത്തിന്റെ ഹസ്തം നീട്ടിക്കൊണ്ട് ഷൈനിയുടെ അരികിലേക്ക് വന്ന വ്യക്തികളെ പോലും തടുത്തു നിർത്തുകയും തന്റെ മുൻപിൽ തുറന്ന വാതിലുകൾ മനഃപൂർവ്വം അടച്ചു കളയുകയും ചെയ്ത നരഭോജികളോട് കാലം പകരം ചോദിക്കട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ പറയുവാൻ കഴിയുന്നുള്ളൂ. കാരണം ഷൈനിക്കെതിരെ നിൽക്കുന്നവരൊക്കെ സാമ്പത്തിക ശേഷിയുള്ളവരും രാഷ്ട്രീയ സ്വാധീനമുള്ളവരും പ്രബലരുമാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഷൈനിയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ചില നാളുകൾക്കപ്പുറം ഒരുപക്ഷെ നമുക്ക് കേൾക്കുവാൻ കഴിയുന്ന വാർത്ത തെളിവുകളുടെ അഭാവത്താൽ നോബിയെയും തന്റെ സഹോദരനായ പുരോഹിതനെയും നിരപരാധികൾ എന്ന് മനസ്സിലാക്കി കോടതി വെറുതെ വിട്ടു എന്നുള്ളതുമാകാം. എങ്കിലും സത്യം സത്യമായി എന്നും നിലനിൽക്കും. ഭർത്താവിന്റെ വീട്ടിൽ ഷൈനി അനുഭവിച്ച പീഡനങ്ങൾ അതിക്രൂരമായിരുന്നു എന്ന് ചുങ്കം നിവാസികളായ ഒട്ടനവധി ആൾക്കാർ ഇതിനോടകം പുറം ലോകത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ചെറുപ്പകാലം മുതൽ നോബിക്കൊപ്പം കളിച്ചു വളർന്ന നോബിയുടെ ഒരു സഹപാഠിയുടെ വളരെ വേദനാജനകമായ ചില വെളിപ്പെടുത്തലുകൾ ക്രിസ്ത്യൻ ഫോക്കസ് മീഡിയ എന്നൊരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അതിലെ വളരെ പ്രസക്തമായ ചില ഭാഗങ്ങൾ തീർച്ചയായിട്ടും നാം കേട്ടിരിക്കണം.
ഇപ്പം ഇവരുടെ മാനസികാവസ്ഥ ജനങ്ങൾ ചോദിക്കുന്നുണ്ടോ?
ഇപ്പം എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ ഇവരുമായിട്ട് ആർക്കും ഒരു ബന്ധവുമില്ലല്ലോ, കണക്ഷനില്ല, ആരും അങ്ങോട്ട് പോവില്ല. ഈ മരണം കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞ് ഈ പുള്ളി ഒരു ഫുള്ള് മേടിപ്പിച്ചു. ഫുള്ള് മേടിപ്പിച്ചിട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു, എന്റെ മരുമകൾ ഒരു തെറി പറഞ്ഞിട്ട് പറഞ്ഞു, അവൾ ചത്തതിന്റെ സന്തോഷത്തിന് ഇന്ന് ഞാൻ കൂടുതൽ അടിച്ച് പിരിയുമെന്ന് പറഞ്ഞു. അത് അവന് ഭയങ്കര ഫീലായി. എന്നിട്ട് പിന്നെ അവന്റെ പിള്ളേരൊക്കെ അവിടെ ചെന്ന് നിന്ന് ചീത്ത പറയുകയും റോട്ടിൽ നിന്ന് ബഹളം വയ്ക്കുകയൊക്കെ ചെയ്തു. നമ്മുടെ അനിയത്തി പ്രാവശ്യം ഇതുപോലെ ഇവർ ഇങ്ങനെ മുഖത്ത് പാടൊക്കെ ആയിട്ട് വന്നപ്പോൾ പറഞ്ഞു അടിച്ചതാണ്. എന്നിട്ട് പിറ്റേ ദിവസം അവർ കേസ് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു അനിയത്തിയാണ് കൂടെ ചെന്ന് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ കേസ് കൊടുത്തു എന്നതിനപ്പുറം അതിന്റെ അകത്ത് വലിയ കാര്യമായ നടപടിയൊന്നും ഉണ്ടായിട്ട് അറിയത്തില്ല. കാരണം ഇപ്പോൾ അന്വേഷണത്തിനായിട്ട് ഒരു പ്രാവശ്യം പോലീസ് വിളിച്ചിരുന്നു അന്ന്. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞാൽ ഈ കേസും ഏറ്റുമാനൂർക്ക് മാറ്റിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതിപ്പം അവരുടെ പ്രശ്നം, അവരിവിടുന്ന് പോയി, ഓക്കെ. പക്ഷേ എന്നാലും അവരെ വെറുതെ വിട്ടാൽ മതിയായിരുന്നു. അവരെവിടെ ജോലിക്ക് ചെന്ന് കഴിഞ്ഞാലും ആദ്യം ജോലിക്ക് ഇപ്പം ഒത്തിരി കാലം മാറി നിന്നു എന്ന് പറഞ്ഞാലും പലരും ജോലിക്ക് വിളിച്ചതാണ്, ഇത്രാം തീയതി ഒന്ന് കയറിക്കോ എന്ന് പറയും.
പലരും ജോലിക്ക് വിളിച്ചായിരുന്നല്ലേ?
ആ, വിളിച്ചായിരുന്നു. അവിടെ ചെന്ന് കഴിയും ജോലിക്ക് കയറിക്കോളാൻ പറഞ്ഞു ചെന്ന് കഴിയുമ്പോൾ അതേ നിങ്ങൾക്ക് ജോലിയില്ല, അന്നേരം ഈ കാരണം എടുത്ത് പറയും. അങ്ങനെയായിരുന്നു അവരുടെ അവസ്ഥ. കാരണം
അവരെ അവോയ്ഡ് ചെയ്യുന്നതിന് എന്തായിരുന്നു പ്രധാന കാരണം അവർ കണ്ടെത്തിക്കൊണ്ടിരുന്നത്?
ഈ സ്വാധീനമായിരുന്നു. അത് കഴിഞ്ഞ് അവരെ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ പലരും പറഞ്ഞെന്നാണ് അറിഞ്ഞത്, ഈ അച്ഛൻ കയറി മുടക്കുവാണ് എല്ലാ പരിപാടി.
തീർത്തും ഒറ്റപ്പെടുത്തി കളഞ്ഞു.
ആ, ഒറ്റപ്പെടുത്തി കളഞ്ഞു. അത് കഴിഞ്ഞ് ഇവൻ പോണതിൻ്റെ തലേദിവസം ഫോണിൽ അവിടെ ചെന്നു എന്നൊക്കെയാണ് പറയണേ. പിന്നെ മെസ്സേജ് വിട്ടാന്നൊക്കെ ഇപ്പം പറയുന്നുണ്ട്. അന്നത്തെ ആ ഭീഷണിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി പെട്ടെന്ന് ഇതായിപ്പോയി. കാരണം ഒരിക്കലും അതേക്കുറിച്ച് ഇതേക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു ആ പ്രത്യേക അവസ്ഥ. പിന്നെ പലയിടത്തും പോയി മുട്ടിയല്ലോ
ഒരിക്കലും നിങ്ങളാരും വിചാരിച്ചിരുന്നില്ലല്ലേ അങ്ങനെ?
ഇല്ലെന്നേ. കാരണം അവരതുപോലെ കഷ്ടപ്പെട്ട് പണിതെടുത്തോണ്ട് പണിയെടുത്ത് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. അവിടെ ഇങ്ങനെ ജീവിച്ചിട്ട് ഇങ്ങനെ പലയിടത്തും ജോലിക്ക് കയറി കഴിഞ്ഞിട്ടും പിന്നെ അവിടെ നിന്നെല്ലാം അവരെ ജോലിയിൽ നിന്ന് തെറിപ്പിക്കുക.
കാരണം ഇത് തന്നെ അല്ലേ?
ആ, അവരെ വീണ്ടും ഒറ്റപ്പെടുത്തി ജീവിക്കണ്ട എന്നൊരു അവസ്ഥയിൽ ആ പിള്ളേരുമായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അറിഞ്ഞ് നീ പിള്ളേരും പോയി മരിക്കുന്നൊക്കെ പറഞ്ഞു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്.
എത്ര ക്രൂരമായൊരു മാനസികാവസ്ഥയാണിത്. ഷൈനിയുടെയും തന്റെ രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണവാർത്ത അറിഞ്ഞ് നാടൊട്ടാകെ വിതുമ്പിക്കരയുമ്പോൾ നോബിയുടെ പിതാവ് അതിന്റെ സന്തോഷം സഹിക്കുവാൻ കഴിയാതെ മദ്യപിച്ച് കൂത്താടി എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ, ക്രൂരമായ ക്രിമിനൽ പശ്ചാത്തലം അതൊക്കെ വെളിപ്പെട്ടു വരികയല്ലേ? പണമുണ്ട്, സ്വാധീനമുണ്ട്, ചുറ്റുപാടുകളുടെ ആരുമായി യാതൊരു ബന്ധവുമില്ല. എല്ലാവരെയും ശത്രുപക്ഷത്താക്കി ഞങ്ങൾക്ക് തോന്നിയതുപോലെ ഞങ്ങൾ ജീവിക്കും, ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്നുള്ള അഹങ്കാരത്തോടെ ഒരു കുടുംബം മുൻപോട്ട് പോവുകയാണ്. ഷൈനിയുടെ മരണവാർത്ത ആ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും അങ്ങേയറ്റം സന്തോഷിപ്പിച്ചു. ഭർത്താവിന്റെയും ഭർത്താവിന്റെ സഹോദരനായ പുരോഹിതന്റെയും അമ്മായിയമ്മയുടെയും ഒക്കെ പീഡനങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വളരെ കേട്ടു. എന്നാൽ ഇപ്പോഴിതാ നോബിയുടെ പിതാവിന്റെ മരണവാർത്ത അറിഞ്ഞ ശേഷമുള്ള പ്രതികരണങ്ങളെക്കുറിച്ചാണ് നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. മനുഷ്യർക്ക് എങ്ങനെ ഇത്രയും ക്രൂരരാകുവാൻ കഴിയുന്നു? ഒരു ഉറുമ്പിനെ പോലും മണ്ണ് നുള്ളിയിട്ട് നോവിച്ചിട്ടില്ലാത്ത, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു പാവം പെൺകുട്ടി, അവൾ ആ കുടുംബത്തിനു വേണ്ടിയാണ് ജീവിച്ചത്. BSc nursing പാസ്സായ ഒരു സ്ത്രീക്ക് തുടർന്ന് ജോലി ചെയ്യുവാനുള്ള അനുമതി പോലും നൽകാതെ ആ വീട്ടിലുള്ള എല്ലാ അടിമപ്പണികളും ചെയ്യിച്ച് എല്ലാവർക്കും തട്ടിക്കളിക്കുവാനുള്ള ഒരു പാവയെപ്പോലെ ബന്ധിച്ചവളെ അമർത്തിക്കളഞ്ഞു. ഒടുവിൽ അവരുടെ മരണവാർത്ത കേട്ടപ്പോൾ കുടിച്ചു കൂത്താടി ആഘോഷിക്കണം എന്ന് തോന്നിയ ഈ അപ്പന്റെ മാനസികാവസ്ഥ എന്താണ്? അയാൾക്കെതിരെ തീർച്ചയായിട്ടും നിയമപരമായ നടപടിയെടുത്തേ പറ്റൂ. ഷൈനിക്കൊപ്പം മരണപ്പെട്ട തന്റെ രണ്ട് പെൺമക്കൾ, അവരെക്കുറിച്ച് അയൽവാസിയായി സഹോദരന്റെ വാക്കുകൾ കേൾക്കൂ. മിടുക്കികളായിരുന്നു, എക്സ്ട്രാ ടാലന്റഡ് ആയിരുന്നു, പാട്ടിനും ഡാൻസിനും എല്ലാം മുൻപിലായിരുന്നു. ഞങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾ ആ കുട്ടികളുടെ പാട്ടും ഡാൻസും കളികളുമൊക്കെ കണ്ടിട്ടായിരുന്നു എല്ലാം പഠിച്ചിരുന്നത്.
കുട്ടികൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വന്ന് കളിച്ചുകൊണ്ടിരിക്കുകയും എല്ലാ പഠിത്തത്തിലായാലും ഡാൻസിലായാലും ഭയങ്കര ആക്റ്റീവായിരുന്നു. നമ്മുടെ പിള്ളേരൊക്കെ ആണെങ്കിലും അവരെ കണ്ടാണ് ഇവിടെ ഡാൻസ് പഠിക്കാനും അത് എല്ലാം വരുമായിരുന്നു.
എല്ലാത്തിലും മിടുക്കികളായിരുന്നു അല്ലേ?
കുട്ടികളായിരുന്നു. പിന്നെ നല്ലൊരു എനർജിക്കായിരുന്നു ആ പിള്ളേർ.
ചിത്രശലഭങ്ങളെ പോലെ പാറിപ്പറന്ന് ആസ്വദിക്കേണ്ട ബാല്യവും കൗമാരവും ക്രൂരതയുടെ പര്യായങ്ങളായ ചില നരഭോജികളാൽ പിച്ചു ചീന്തപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് സഹിക്കാൻ കഴിയുക? ജന്മം നൽകിയ സ്വന്തം അപ്പനും അപ്പന്റെ സഹോദരനും വലിയപ്പനും വലിയമ്മയും എല്ലാം അവരെ മാനസികമായി വല്ലാതെ ടോർച്ചർ ചെയ്തു. ഒടുവിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് സ്വന്തം അമ്മയുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ 9 മാസക്കാലം അമ്മയുടെ അച്ഛൻ, ചേർത്ത് പിടിക്കേണ്ട മനുഷ്യൻ, അയാളും ഈ കുഞ്ഞുങ്ങളെ ചലിക്കുവാൻ അനുവദിക്കാതെ വേദനപ്പെടുത്തി. അവർ പാട്ടുപാടുവാൻ പാടില്ല, ഡാൻസ് കളിക്കാൻ പാടില്ല, TV കാണുവാൻ പാടില്ല, ഉറക്കെ സംസാരിക്കാൻ പാടില്ല. എല്ലാത്തിനും കർശനമായ നിയമങ്ങളായിരുന്നു. കുഞ്ഞുങ്ങളുടെ സ്വാതന്ത്ര്യം സ്വന്തം വീട്ടിൽ ഹനിക്കപ്പെടുവാൻ തുടങ്ങിയതുകൊണ്ട് തന്നെയാണ് അതുങ്ങളെ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഉപജീവനത്തിന് വേണ്ടി എവിടെയെങ്കിലും ജോലി ചെയ്യുവാൻ വേണ്ടി ഷൈനി അന്വേഷിച്ച് നടന്നത്. താൻ ജീവനോടെ ഇരിക്കുമ്പോൾ സ്വന്തം വീട്ടിൽ തൻ്റെ കുഞ്ഞുങ്ങൾ ഇത്രയധികം അടിച്ചമർത്തപ്പെടുന്നുണ്ടെങ്കിൽ താൻ ഇല്ലാതെയായാൽ ആ കുഞ്ഞുങ്ങളുടെ ജീവിതം നരകമായി പോകും എന്ന ചിന്തയാണ് താൻ പോയപ്പോൾ തൻ്റെ കുഞ്ഞുങ്ങളെ കൂടി തൻ്റെ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ടുപോകുവാൻ ഷൈനിയെ പ്രേരിപ്പിച്ച ഘടകം. ഷൈനിയെക്കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമേ പറയുവാനുണ്ടായിരുന്നുള്ളൂ. ഷൈനിയുടെ ഭർത്താവിന്റെ സ്ഥലമായ തൊടുപുഴ ചുങ്കത്തെ കരിങ്കുന്നം ഹെൽത്ത് സെന്ററിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഹരികുമാർ ഷൈനിയെക്കുറിച്ച് പങ്കുവെക്കുന്ന ചില പ്രധാനപ്പെട്ട വാക്കുകൾ കേൾക്കാം.
നമ്മുടെ മരിച്ചുപോയ ഷൈനി ഒരു ഏകദേശം ഒരു 6 മാസത്തോളം നമ്മുടെ പാലിയേറ്റീവിൻ്റെ ഇവിടെ വോളണ്ടിയറായിട്ട് ഇവിടെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ ആ സമയത്തൊക്കെ വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പാലിയേറ്റീവിൻ്റെ വോളണ്ടിയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതുപോലെ സേവന മനസ്ഥിതി ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം ഓരോ വീടുകളിൽ ചെന്നിട്ട് അവിടെ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നതിനും പാലിയേറ്റീവ് നേഴ്സിനെ അതിനു വേണ്ടി സഹായിക്കുന്നതിനുമൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഓടി നടന്നിരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ രണ്ട് കുട്ടികളെ പോറ്റുന്നതിന് വേണ്ടിയിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ കടകളിൽ കൊണ്ട് കൊടുക്കുന്നതിനും അതിനിടയ്ക്കാണ് ഇങ്ങനെ സമയം കണ്ടെത്തി പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവിടെ സഹകരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പം മരണപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയുമ്പോൾ വളരെയധികം ദുഃഖം തോന്നുന്നുണ്ട്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. പല വീടുകളിലും ചെന്ന് അവിടെ കിടപ്പ് രോഗികൾ ആയിട്ടുള്ള അപ്പാപ്പന്മാരെയും അമ്മമാരെയൊക്കെ ആശ്വസിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ഷൈനി എന്നുള്ളതാണ് നമുക്കിവിടുത്തെ പാലിയേറ്റീവ് വോളണ്ടിയേഴ്സിൽ നിന്നും അതുപോലെ തന്നെ പാലിയേറ്റീവിൻ്റെ സന്നദ്ധ പ്രവർത്തകരിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഇതുപോലെ ആത്മഹത്യ ചെയ്യണമെന്ന് വരികിൽ അതുപോലെ പീഡനം അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതുപോലെ താങ്ങാൻ പറ്റാത്ത ഒരു മനസ്സായത് കാരണമാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഭർത്തൃവീട്ടിൽ നിന്നും ഷൈനി സ്വന്തം നാട്ടിലേക്ക് എത്തുന്നതിന് മുൻപ് തന്റെ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന തീരാ രോഗങ്ങളോടും ദുരിതങ്ങളോടും പടവെട്ടുന്ന ഒത്തിരി ആൾക്കാർക്ക് സ്വാന്തനമേകുവാൻ പാലിയേറ്റീവ് കെയറിൽ പ്രതിഫലം ഇച്ഛിക്കാതെ ഷൈനി പ്രവർത്തിക്കുവാൻ പോയിരുന്നു അത്രേ. തന്റെ സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളുമെല്ലാം ഉള്ളിലൊതുക്കി ഒരു പരാതിയും പരിഭവവും ആരോടും പറയാതെ തന്റെ മുഖഭാവത്തിൽ പോലും ഒരാൾക്ക് പോലും താൻ ദുഃഖിതയാണ് എന്ന് മനസ്സിലാക്കുവാൻ ഇടം കൊടുക്കാതെ കരയുന്നവരുടെ കണ്ണീരൊപ്പുവാൻ ഇറങ്ങിത്തിരിച്ച ഷൈനി നന്മയുടെ പ്രതീകമായിരുന്നു. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും കാവലാളായിരുന്നു. അങ്ങനെയുള്ള ഷൈനി തന്റെ കുഞ്ഞുങ്ങളുമായി ഈ ലോകം വിട്ടുപോകുവാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം താൻ ആത്മാർത്ഥമായി ഹൃദയം തുറന്ന് സ്നേഹിച്ച തന്റെ പ്രിയപ്പെട്ടവർക്കും തന്റെ ചുറ്റുപാടുകൾക്കും തന്നെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു. പോകുവാനുള്ളവർ പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്ത് കാര്യം എന്ന് പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത് കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെ എഴുതിത്തള്ളുവാൻ കഴിയില്ല എല്ലാ കാര്യങ്ങളും. നമ്മുടെ ചുറ്റുപാടുകളിൽ ഇനിയും ഒരു ഷൈനിയും മക്കളും ഉണ്ടാകാതിരിക്കേണ്ടതിന് മനസാക്ഷി പറ്റാത്ത ഓരോ മനുഷ്യരുടെയും പ്രതിഷേധത്തിന്റെ ശബ്ദങ്ങൾ നിരന്തരം ഉയർന്നുകൊണ്ടേയിരിക്കേണ്ടതാണ്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്ന സമയം വരെയോളം സമൂഹത്തിന്റെ ഓരോ കോണുകളിൽ നിന്നും ഈ പ്രതിഷേധ സ്വരങ്ങൾ അലയടിച്ചുകൊണ്ടേയിരിക്കട്ടെ.